രാവിലെ പത്രം വായിച്ചപ്പോഴേ ഈ ജയശങ്കറിനെതിരെ രാഹുൽ ഗാന്ധി എന്നൊരു വാർത്ത വായിച്ചു നോക്കുകയായിരുന്നു. പൊതുവെ എല്ലാ മാധ്യമങ്ങളും ടെലിവിഷൻ ചാനലൊക്കെ ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യമാണ് വളരെ പ്രധാനമായി കൊടുത്തിരുന്നത്. ഇതിൽ പക്ഷേ അങ്ങനെയൊന്നും കാണുന്നില്ല. എന്തായാലും മനോരമയാണ്, മനോരമ ഒന്ന് രാഹുൽ ഗാന്ധിയോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ ഒന്നും കാണുന്നില്ല. ഇപ്പുറത്ത് തരൂര് ചാഞ്ഞും ചരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരൂരിനെ വിളിച്ചതിലുള്ള വിവാദം, ജയറാം രമേശ് പറയുന്ന കാര്യം, ജോൺ ബ്രിട്ടാസ് പറയുന്ന കാര്യം, ഇതൊക്കെയാണ്. ഇതൊക്കെ വായിക്കുമ്പോഴേ യഥാർത്ഥത്തിൽ തോന്നുന്ന പല കാര്യങ്ങളുമുണ്ട്. കഴിഞ്ഞ ദിവസം ജയശങ്കർ വക്കീൽ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി ചേർത്ത് വെച്ച് എനിക്കിതിനോടൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നുകയാണ്. നിങ്ങളോട് മനസ്സിൽ തോന്നിയ കുറേ കാര്യങ്ങൾ പറയണം എന്ന് തോന്നുകയാണ്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത്, എന്തുകൊണ്ടാണ് കോൺഗ്രസ് രക്ഷപ്പെടാത്തത്, എന്തുകൊണ്ട് കോൺഗ്രസ് ഇപ്പോഴും ഇങ്ങനെയാകുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം ഒരുപക്ഷെ ഇതൊക്കെയാണെന്ന് തോന്നിയിട്ടാണ് ഈ വിഷയങ്ങൾ ഷെയർ ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെ പോലൊരാൾ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം, ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ പറയണം എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തൊരു ദുരന്തമാണല്ലേ. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് സൈന്യം വിശദീകരിക്കുന്നുണ്ട്. സൈന്യമാണ് യുദ്ധമുഖം തുറന്നു കഴിഞ്ഞപ്പോൾ അതിന് ശേഷം ഇന്ത്യയുടെ വാർത്താ സമ്മേളനങ്ങളെല്ലാം നയിച്ചിരുന്നത്. അതിനുശേഷം ഏതാണ്ട് വെടിനിർത്തലിന് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ സംസാരിച്ചിട്ടുള്ളത്, രാജ്നാഥ് സിംഗ് ഒക്കെ സംസാരിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷെ അപ്പോഴും രാഹുൽ ഗാന്ധിയുടെ സംശയങ്ങൾ, സൈന്യം, ഇന്ത്യൻ സൈന്യത്തെയാണ് എല്ലാ വിശ്വാസം എന്ന് പറഞ്ഞിട്ടും ഇന്ത്യൻ സൈന്യം പറഞ്ഞ ശേഷവും രാഹുൽ ഗാന്ധി ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയുടെ എന്തോ യുദ്ധവിമാനം തകർന്ന് വീണു എന്ന് കേൾക്കാൻ എന്തോ ഒരു ആഗ്രഹമുണ്ടോ? രാജ്യം വിശദീകരിച്ചു കഴിഞ്ഞു എല്ലാ തരത്തിലും. നേവി, ഈ എയർഫോഴ്സ് വിശദീകരിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ മുഴുവൻ ഭടന്മാരും ഓപ്പറേഷന് ശേഷം തിരിച്ച് ബാക്ക് ടു ഹോം എത്തി എന്നുള്ളതടക്കം വിശദീകരിച്ചതാണ്. പക്ഷേ എപ്പോഴും എല്ലാം കഴിഞ്ഞു രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നിലയിൽ രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യം ആരും അങ്ങനെ ചോദിച്ചു കേട്ടില്ല. കുറച്ചൊരു പ്രത്യേകിച്ച് പാകിസ്ഥാൻ താല്പര്യമുള്ള ആളുകളൊക്കെ അറിയാമല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ, അവരൊക്കെ കമൻറ്റുകളായൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു വിലയും കിട്ടുന്നില്ല. അവരെന്താണെന്ന് കുറച്ചുകൂടെ തിരിച്ചറിയാനുള്ളൊരു സമയമായി മാറി, സമയമായി ആളുകൾ ഇതിനെ കാണുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത്, എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ സമയത്ത് ഇങ്ങനെ ആകുന്നത് എന്നതിനെക്കുറിച്ച് 2 ദിവസം മുമ്പ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതായത് രാജ്യം മുഴുവൻ ആഗ്രഹിക്കുന്നത്, അത് രാഷ്ട്രീയ വ്യത്യാസമില്ല, CPM Congress BJP എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. രാജ്യം മുഴുവൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യ എന്ന വലിയ ദേശീയ വികാരം വലിയ രീതിയിൽ ആളിക്കത്തി നിൽക്കുന്നൊരു സമയത്ത് ഇന്ത്യ വളരെ നന്നായി പെർഫോം ചെയ്തു എന്ന് ജനങ്ങൾക്കൊക്കെ ബോധ്യമുള്ള ഒരു സാഹചര്യത്തിൽ, ജനം അങ്ങനെ വിശ്വസിക്കുന്ന സാഹചര്യത്തിൽ ആ സമയത്ത് വന്ന് ഇടങ്കോലിടുകയാണ്, ഇന്ത്യക്ക് യുദ്ധവിമാനം നഷ്ടപ്പെട്ടോ, വെറുതെ ഒന്ന് സംശയം ഉണ്ടാക്കുക. അതും രാഹുൽ ഗാന്ധി, ഏതെങ്കിലും വല്ല ജൂനിയർ ലീഡേഴ്സൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ രാഹുൽ ഗാന്ധിയെ പോലുള്ളവർ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ലോകത്തിനോട് മുഴുവൻ ഇന്ത്യ പറയുകയാണ് ഇന്ത്യ എന്താണ് ചെയ്തതെന്ന്. അത് പറയാനൊരു സംഘത്തെ ഉൾപ്പെടെ വിടുന്നുമുണ്ട്. പക്ഷെ ആ സമയത്ത് പോലും കോൺഗ്രസ് എന്ന് ചോദിക്കുന്ന ഇമാതിരി നെഗറ്റീവ് ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ആയിപ്പോകുന്നത്, കോൺഗ്രസ് ഇങ്ങനെ ആയിപ്പോകുന്നത്? രാഹുൽ ഗാന്ധി സ്വയം ചെയ്യുന്നതാണോ അതോ അതിനപ്പുറത്തേക്ക് ഉള്ള ബുദ്ധി ഉപദേശം കൊണ്ട് ചെയ്തു പോകുന്നതാണോ എന്നൊക്കെയുള്ള സംശയമാണ് പലരും ഉന്നയിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും വളരെ മോശമായിപ്പോയി. ഈ സ്റ്റാൻഡ് പറഞ്ഞുകൊണ്ട് പല ചാനൽ ചർച്ചകളിലും പങ്കെടുത്ത അഡ്വക്കേറ്റ് ജിൻഡോയെ പോലുള്ളവരെയൊക്കെ പലരും ഇപ്പോൾ മീഡിയ വണ്ണിൻ്റെ ചർച്ചയിൽ പോലും വേണു ബാലകൃഷ്ണൻ പോലും ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപക്ഷെ പലരും കേട്ടിട്ടുണ്ടാവും. ഇത്രയും വ്യക്തമായി ഇന്ത്യ പറഞ്ഞാൽ പിന്നെയും എന്താണ് നിങ്ങൾക്ക് ട്രംപിന് ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ട്രംപ് നടത്തിയ ഭീഷണി കൊണ്ടാണ്? അതായത് ഇവിടുത്തെ ആളുകൾക്ക് ഈ രാജ്യം വിശദീകരിക്കുന്നു, നയതന്ത്രപരമായി ഒരു ഇപ്പോൾ കോൺഗ്രസ് രാഹുൽ ഗാന്ധിക്കെതിരെ നരേന്ദ്രമോദി പറയുന്ന പോലെ നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധി പറയുന്ന പോലെ പറയാൻ പറ്റുന്നതല്ലല്ലോ. രാജ്യത്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംസാരങ്ങൾ, അതിന് ചില രീതികളുണ്ട്. ഇപ്പോൾ ട്രംപ് അങ്ങനെ ഒരു തള്ളുകാരനാണ് എന്നുള്ളത് ലോകം മുഴുവൻ അറിയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ട്രംപ് അങ്ങനെ പറയുമ്പോൾ ആ തള്ളിനോട് നേരിട്ട് ഏറ്റുമുട്ടുകയല്ലല്ലോ, ട്രംപിനെതിരെ ആഞ്ഞടിക്കല്ലോ, നയതന്ത്രപരമായ ബുദ്ധിപരമായ നീക്കങ്ങളാണ് അവിടെ നടത്തേണ്ടത്. അതാണ് രാജ്യത്തെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു നേരിട്ട് ഏറ്റുമുട്ടൽ ഇന്ത്യ ഒരു രാജ്യവുമായും ഫലത്തിൽ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ പാകിസ്ഥാനുമായി പോലും അങ്ങനൊരു യുദ്ധം പോലും ആഗ്രഹിച്ചിരുന്നില്ല. അവിടുത്തെ അത്തരം കേന്ദ്രങ്ങൾ, തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊരു പ്ലാനും ഇന്ത്യക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഇന്ത്യയുടെ ലക്ഷ്യമാവുന്നല്ല ഈ രാജ്യത്ത് ഇത്തരം എന്താ പറയുക സാമ്പത്തികമായ പുരോഗതിയൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം യുദ്ധങ്ങളൊന്നും നല്ലതല്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു പൊതുവെയുള്ളൊരു അഭിപ്രായം, വിലയിരുത്തലും അങ്ങനെ തന്നെയാണ്. അവിടെയാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പോൾ ഇന്ത്യക്കിപ്പോഴും അല്ല കോൺഗ്രസ്സുകാർക്കിപ്പോഴും രാജ്യം വിശദീകരിക്കുന്നതിൽ തൃപ്തി വന്നിട്ടില്ല എന്നുള്ളത് ഫലത്തിൽ കോൺഗ്രസ്സുകാരെ ജനം തന്നെ തള്ളുന്ന നിലയിലുള്ള ഒരു പ്രതികരണമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായോ എന്ന് മാത്രം അറിയില്ല. നോക്കൂ, CPM പോലും അവിടെ ബുദ്ധിപരമായ മറുപടികളാണ്. CPM ഒരിക്കലും ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. CPM അങ്ങനെ ചോദിക്കില്ല. കാരണം CPM-നറിയാം ജനങ്ങളുടെ പൾസ്. ഇത് BJPയുടെ പൾസ് എന്നുള്ളതല്ല, ജനവികാരം. നാളെ ഒരു സമയത്ത് ഇത് BJP വലിയ രീതിയിൽ ആയുധമാക്കും. രാജ്യം ഇത്രയധികം പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ സർക്കാർ വിശദീകരിച്ച ശേഷവും രാഹുൽ ഗാന്ധിക്ക് സംശയം, രാഹുൽ ഗാന്ധിക്ക് ട്രംപിനോടാണ്. ഇതെല്ലാം നാളെ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. മണ്ടത്തരം എന്നല്ലാതെ ഇതെന്താ പറയേണ്ടത്? ഇതിനപ്പുറത്തേക്കുള്ള ഭാഷ പറഞ്ഞിട്ട് കാര്യമില്ല.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം ശശി തരൂരുമായി ബന്ധപ്പെട്ട വിഷയം. ശശി തരൂരിനെ പോലൊരാൾ എത്രത്തോളം ലോകത്ത് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കാനും പരിചയസമ്പന്നനും ഒക്കെ ആണ് എന്നുള്ളത് ഒരുപക്ഷെ മലയാളികൾക്ക് മാത്രമല്ല, ശശി തരൂർ ദേശീയ മാധ്യമങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ പോലൊരാളെ സർക്കാർ നിയോഗിക്കുന്നു. സർക്കാരിന് രാഷ്ട്രീയം ഉണ്ടെന്ന് തന്നെ കരുതുക. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് എന്തുകൊണ്ടാണ് ശശി തരൂരിൻ്റെ പേര് വെട്ടിയെന്നുള്ളതാണ്. എന്തൊരു മോശം പ്രവണതയാണ് സത്യത്തിൽ. യഥാർത്ഥത്തിൽ ഇത്രയും കഴിവുള്ള ഒരാളെ കോൺഗ്രസ് ഉപയോഗിക്കുന്നില്ല. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവാകാൻ പോലും മത്സരിച്ച ഒരാളാണ്. അതിനപ്പുറത്തേക്ക് ശശി തരൂരിൻ്റെ കപ്പാസിറ്റി എന്ത് എന്നുള്ളത് കോൺഗ്രസ് തിരിച്ചറിയാഞ്ഞിട്ടല്ല. അത് തരൂരിനെ എപ്പോഴും വിശ്വപൗരൻ എന്ന് ഉയർത്തിക്കാട്ടുന്ന കോൺഗ്രസ്സാണ്. ആ വിശ്വപൗരനെ ഇപ്പോൾ വേണ്ടേ കോൺഗ്രസ്സിന്? ഇങ്ങനൊരു ദൗത്യത്തിന് പേര് കൊടുക്കുമ്പോൾ ആദ്യം തരൂരിൻ്റെ പേര് കൊടുക്കണ്ടേ? സത്യത്തിൽ അവിടെ രാഷ്ട്രീയം, ഏറ്റവും സൂക്ഷ്മമായ രാഷ്ട്രീയം BJP സർക്കാർ ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ അതിന് നിന്നു കൊടുക്കാൻ ആരാണ് തയ്യാറായത്? അത് കോൺഗ്രസ്സാണ്. ഫലത്തിൽ കോൺഗ്രസിൻ്റെ ലിസ്റ്റ് വെട്ടിയത് തെറ്റാണ് എന്നൊക്കെ ന്യായം പറഞ്ഞാൽ പോലും ശശി തരൂരിനെ പോലെ ഒരാൾ ഇങ്ങനൊരു ഡെലിഗേഷനെ നയിക്കുക എന്ന് പറയുന്നത് അത് കോൺഗ്രസിനും വലിയ എന്താ പറയുക സന്തോഷമുണ്ടാകേണ്ട കാര്യമാണ്. പക്ഷെ അവിടെയും വിവാദങ്ങളുണ്ടാക്കി, പാർട്ടിക്കുള്ളിലെ വിവാദം ഉണ്ടാക്കി, യഥാർത്ഥത്തിൽ രാജ്യം ഒറ്റക്കെട്ടാണ് എന്ന് ലോകത്തിന് മുന്നിൽ വിളിച്ച് പറയുന്നതിന് വേണ്ടിയാണ് ഇത്തരം ആളുകളെയൊക്കെ അങ്ങോട്ടേക്ക് അയക്കുന്നത്. അത് പ്രതിപക്ഷ കക്ഷികളുണ്ട്, വിവിധ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾ എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ടൊരു സംഘമാണ് പോകുന്നത്. അവിടെ കോൺഗ്രസ്സുകാർ യഥാർത്ഥത്തിൽ തരൂരിനെ BJP സർക്കാർ തരൂർ പോയി കഴിഞ്ഞാൽ പിന്നെ തരൂരായിരിക്കും വാർത്താ കേന്ദ്രം, തരൂരായിരിക്കും സ്റ്റാർ. BJPയുടെ മറ്റ് ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും ഉള്ളത് വളരെ പ്രധാനപ്പെട്ടതായി വരില്ല. കാരണം തരൂര് സംസാരം കൊണ്ടും എല്ലാം കൊണ്ടും തരൂരിൻ്റെ സംഭാഷണങ്ങളായിരിക്കും നമ്മുടെ നാട്ടിൽ പ്രചരിക്കുക. അപ്പോൾ കോൺഗ്രസ്സിലെ വേറെ ഏതെങ്കിലും ഒരു ഇനി എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്നിരിക്കട്ടെ, ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷാണ് ഏറ്റവും പാർലമെൻറ്റിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആൾ. കൊടിക്കുന്നിൽ സുരേഷിനെ വിട്ട് അവിടെ പോയി കൊടിക്കുന്നിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം പ്രാധാന്യമായിരിക്കും ഇവിടെ മാധ്യമങ്ങൾ കിട്ടുക? അതിൻ്റെ ഇരട്ടി പ്രാധാന്യം കൊടിക്കുന്നിൽ മോശമായിട്ടല്ല പറയുന്നത്, പക്ഷേ അതിനേക്കാളി പ്രാധാന്യം ഈ വിഷയത്തിൽ എന്തായാലും ശശി തരൂരിനുണ്ട് എന്നുള്ളതാണ്. അതുപോലും മനസ്സിലാക്കാതെ കോൺഗ്രസ് കാണിക്കുന്ന ഓരോരോ മണ്ടത്തരങ്ങൾ എന്നല്ലാതെ എന്താ പറയുക. എന്തായാലും കോൺഗ്രസ് പാകിസ്ഥാനൊപ്പമാണോ എന്ന ചോദ്യം പലരും ചോദിക്കുന്നത് കേട്ടു പോവുകയാണ്. ഇതൊരു യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെങ്കിലും യുദ്ധസമയത്ത് നിന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതങ്ങോട്ട് വെടിനിർത്തൽ കഴിഞ്ഞ ഉടൻ കോൺഗ്രസ് വെടിപൊട്ടിക്കാൻ തുടങ്ങി. കിട്ടിയ അവസരം ചാടി തക്കം പാർത്ത് നിന്ന് ചാടി ഇറങ്ങി അടിക്കാനുള്ളൊരു തന്ത്രമായിരുന്നു. ഒരു ഭയങ്കര ബുദ്ധിയാണ് എന്തായാലും നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും അതിബുദ്ധിയായിപ്പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇങ്ങനെ ഒരാൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പക്വത രാഹുൽ ഗാന്ധി കാണിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് അത് കമൻറ്റായി പറയുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.